ഞങ്ങൾ മുനിസിപ്പാലിറ്റി അനുവദിച്ച സ്ഥലം ഇത്.
ആ ബോർഡ് ബോർഡ് എവിടെ?
ടാക്സി ഇടാനായിട്ട്. അത് ആണ്ടാ ആണ്ടാ ഇതിൻ്റെ അപ്പുറം സ്ഥലമുണ്ട്, അവിടെ കൊണ്ടിട്ട്.
ടാക്സി സ്റ്റാൻഡിന്റെ ബോർഡ്. ആ
ബോർഡോ ബോർഡൊന്നും കാണണ്ട. ഇത്ര ടാക്സി നിനക്കറിയത്തില്ല കണ്ടോ അറിയത്തില്ല.
വേറെ പ്രൈവറ്റ് വണ്ടി.
വേറെ പറയുന്നത് ഇതേപോലെ ഞങ്ങളില്ലാത്ത കൊണ്ടിട്ടോ.
ഏയ് ഞാൻ ഇവിടെ ഇട്ടിട്ട് എടുക്കും. ഇവിടെ നിന്ന് ഞാൻ താമസിക്കണില്ല, താമസിക്കണില്ല ഏട്ടാ.
ഇവിടെ വേറെ വണ്ടിയുടെ അവിടെ.
ഏയ് ചേട്ട ഒന്ന് പോയേട്ടാ ചേട്ടൻ.
കാണാൻ വണ്ടിയുടെ അങ്ങോട്ട്
അല്ല ഇവിടെ മെഡിക്കൽ ഷോപ്പിലേക്ക് എന്തെങ്കിലും വന്ന് അത്യാവശ്യമായിട്ട് പാർക്ക് ചെയ്യാൻ വന്നാ എന്ത്
എന്നാ പോകാൻ ഏത് ഏത് മെഡിക്കൽ ഷോപ്പി? ഇവിടെ ആ വണ്ടിക്ക് സ്ഥലമുണ്ട് അവിടെ അതിനവിടെ.
ചേട്ടാ ഇവിടെ സ്ഥലം ഉണ്ടല്ലോ ചേട്ടാ, ഒരു വണ്ടിക്ക് അവിടെ ഇടാലോ, വേറെ വണ്ടി മാറ്റണില്ല.
തന്നെ വണ്ടി മാറ്റി ഇടുന്നോളാം. ഇല്ലോ ഇല്ല, വണ്ടി മാറ്റുന്നുള്ളൂ.
ഓളിടാൻ വയ്യ ബാ.
ഏ
നീ നോ നീ നോ വിളിക്കല്ലേട്ടാ
താൻ വണ്ടി കൊണ്ട് അവിടെ
ചേട്ടാ. ഞാൻ ഇപ്പൊ പാർക്ക് ചെയ്തല്ലോ, എടുക്കാം.
പാർക്ക് ചെയ്യാലും നിങ്ങൾക്ക് അവിടെ സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ട് ഇടാം. ഞാൻ വണ്ടി ടാക്സി കൊണ്ടാ കിടക്കുന്നല്ലേ.
ദേ സ്ഥലം സ്ഥലം ഉണ്ടല്ലോ
ഇത് വന്നാലേ കേട്ടോ.
വേറെ.
വണ്ടി അപ്പുറം ഇടാനും അവൻ എടുക്കല്ലോ.
കാര്യമില്ല.
ആ അവനെവിടെ കാശാണ് അവൻ അറിയണമെന്ന്.
അപ്പുറത്ത് ഇടാൻ ഇടയുണ്ടല്ലോ,
ഏ
അപ്പുറത്ത് ഇടാൻ ഇടയുണ്ടല്ലോ. നിങ്ങളെന്തിനാ വാശി പിടിക്കുന്നത്? ഇത് ടാക്സി സ്റ്റാൻഡാ.
ഞാനല്ലേ ആളൊക്കെ മുമ്പ് ഞാൻ വന്ന് പാർക്ക് ചെയ്ത അവിടെ.
ഏ
ആളൊക്കെ മുമ്പ് വന്ന് പാർക്ക് ചെയ്താ.
അതിന് ടാക്സി സ്റ്റാൻഡാ. നിങ്ങൾ പാർക്ക് ചെയ്തെന്നുള്ളതല്ല, ഇത് ടോക്കൺ കൊടുത്തത് ഇത് ടാക്സി സ്റ്റാൻഡാ.
അതെ ആ അതെ
ഇവിടെ ആരും ഇടിക്കത്തില്ല.
വണ്ടിയുടെ അങ്ങോട്ട് മാറ്റിയിട്.
ആ
പിന്നെ ആരെങ്കിലും വരുമ്പോ നമ്മൾ ലോകത്തിന് കണ്ണടയ്ക്കുന്നുള്ളൂ. അപ്പം
ആ
ആ, അതെടുത്ത് അങ്ങോട്ട് മാറ്റിയിട്.
വരുന്ന
ഞാനൊരു മൂന്ന് മിനിറ്റ് ആയിട്ടുള്ള പാർക്ക് ചെയ്തിട്ട് അപ്പോഴേക്ക് ആൾക്ക് ഇളകി. എന്താണെന്ന് അറിഞ്ഞൂടാ.
അല്ല, അതല്ല, അത് ടാക്സി സ്റ്റാൻഡാണ്.
അത് ഇളവൻ്റെ ഇവിടെ ടാക്സി
അതല്ല ബോർഡൊന്നും കണ്ടില്ലേ കാരണാണ്.
നിങ്ങൾ ആ ടാക്സി സ്റ്റാൻഡാ ഇത്, മൊത്തത്തിലെ ടാക്സി സ്റ്റാൻഡ്.
അവിടെ ബോർഡ് കാണണ്ട, കാണിച്ച് മാറ്റിയിടുന്ന വീട്.
പിന്നെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ പോലുള്ള ആൾക്കാർ വരുമ്പം
കാരണം നിങ്ങൾ മെല്ലെ സംസാരിക്കും എല്ലാവരും കൂടി. ചേട്ടൻ എന്തെങ്കിലും പോകുന്നാണ് പറഞ്ഞു.
എന്താ ചേട്ടൻ വന്ന എന്തിനാണ്?
അത്യാവശ്യമല്ലേ, ഓക്കെ, നമ്മൾ വെക്കും.
ആ ഒരു അത്യാവശ്യം ഞാൻ മെഡിക്കൽ ഷോപ്പിൽ വന്നത് അവിടെ.
അപ്പൊ നമ്മള് അതെ,
ആയിക്കോട്ടെ, നിങ്ങളാണ്ട് എടുത്ത് അവിടെ താഴോട്ട് ഇട്ടോന്നേ.
ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ്, ഒരാൾ സംസാരിക്കട്ടാ. അതെന്തിനാ എന്തിനാ കലപില കേക്കണ്ടേ?
രണ്ടുപേരോട് പറഞ്ഞാ എന്താ കേക്കണം.
ചേട്ടൻ പറഞ്ഞു കേക്കട്ടെ പറ.
ആ, അതെടുത്ത് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ നിയമം.
ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് വാങ്ങിയിട്ട് ഇപ്പൊ വരും. അഞ്ച് മിനിറ്റ്.
താനെടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് പോകൂ.
അല്ലല്ല അഞ്ച് മിനിറ്റ്. ഉണ്ണിന്റെ വണ്ടിയിൽ ബേബി കണ്ടാ ഉള്ളതാ, അത് കാരണം ഇവിടെ വന്ന് നിർത്തിയാണത്.
ഏതാ ഇവിടെ ഇതെടുത്താണ്ട് അപ്പുറത്തോട്ട് മാറ്റിയിടുന്നതിന് ബുദ്ധിമുട്ടെന്നാ ചോദിച്ചത്.
ആ അതിനാ അതിനകത്തൊരു കൊച്ചുണ്ടെന്ന്. ആ
ആ നിങ്ങൾക്ക് വല്ലതും അറിയും? വെറുതെ വന്ന് കലപില പറഞ്ഞിട്ട് കാര്യം ചേട്ടാ. ആൾ മര്യാദയ്ക്ക് മാനായിട്ട് സംസാരിച്ചു. ഞാൻ ആളോട് സംസാരിക്കാം.
ആ, ബേബി ഉണ്ടെന്നും പറഞ്ഞ് ഇവിടെ.
ഏയ് ചേട്ടൻ വെറുതെ വന്ന് കലപില പറഞ്ഞിട്ട് കാര്യമില്ല.
ആ പിന്നെ
മാന്യമായിട്ട് സംസാരിക്ക, മാന്യമായിട്ട്,
എന്നാ കാര്യമില്ലെന്ന്
ഇവിടെ മാന്യമായിട്ട് ഇതെടുത്ത് മാറ്റാൻ പറഞ്ഞായിരുന്നോ?
മാന്യം. ഇല്ല തെറി വിളിച്ച എന്റെ അടി കിട്ടൂട്ടാ, സത്യമുള്ള കാര്യ. ഞാൻ അടിക്കും, തെറി വിളിച്ചടിക്കും.
നീ പോണം.
ആ വിളിക്ക്, വിളിച്ചു നോക്കിയേ, വിളിക്ക് ചേട്ടാ.
കുഴപ്പമില്ല, പോയി പോട്ടെ.
ഞാൻ മെഡിക്കൽ ഞാൻ സത്യമായിട്ട് ഞാൻ മെഡിക്കൽ ഷോപ്പിൽ വന്നതാ.
ആ ആ ആ
ഇവിടെ പാർക്ക് ചെയ്തിട്ട് മൂന്ന് മിനിറ്റ് ആയിട്ടില്ല, അപ്പോഴേക്ക് ആള് വന്നിട്ട്
ഇവിടെ
എടുത്ത് മാറ്റിയിടാൻ പറഞ്ഞാൽ
ശേ
മാറ്റിക്കൊള്ളു പറയില്ലേ?
തനിക്ക് അത്ര ബുദ്ധിമുട്ടുണ്ട്?
അത് മാറ്റുന്ന പറയില്ലേ?
ഏയ് ഇവ രണ്ടുപേരും ആരാണ്? ഇവർ രണ്ടുപേരും എനിക്ക് മനസ്സിലായി. നിങ്ങൾക്കൊന്നും കുഴപ്പമില്ലല്ലോ, മാന്യമായിട്ട് സംസാരിക്കണ ഒരു കുഴപ്പമില്ല ചേട്ടാ. ചേട്ടാ മാന്യം മാറ്റാൻ മാ
അവർ മാറ്റുമെന്ന് പറഞ്ഞില്ലേ? നീ മാറ്റുമെന്ന് പറഞ്ഞില്ലേ? പിന്നെ പിന്നെ കോണ പറഞ്ഞു ആണോ? അത് എന്നാ മയില് ഒരു പിന്നെ എല്ലാവരും ഡ്രൈവർമാരാ ഒരു ജാമ്യം അയാൾ പറഞ്ഞില്ലേ മാറ്റാന്ന്. ഉം.
മാന്യമായിട്ടാ പറഞ്ഞ് എടുത്ത് മാറ്റി അതിനപ്പുറത്തോട്ട് മാറ്റിയിട്.
ചേട്ടൻ മാന്യായിട്ടല്ല, ദേ ഈ ചേട്ടൻ ഈ ചേട്ടൻ ഇപ്പൊ മാന്യമായിട്ട് സംസാരിച്ചു.
ആ, ഞാൻ മാന്യമായിട്ടാണ് നിന്നോട് പറഞ്ഞത്.
ഞാൻ മെഡിക്കൽ ഷോപ്പിൽ വന്നതാ, ഉണ്ണിയുണ്ട് ചേട്ടൻ വണ്ടിയില്.
ആ ആ
അപ്പൊ
അതിനകത്തൊരു കൊച്ചു കൊച്ചു കിടക്കും,
ആ
വൈഫിന്റെ ഒരു സാധനം വാങ്ങാൻ വന്നതാ.
കൊച്ചു കൊച്ച, ആറ് മാസമുള്ള കൊച്ച.
ആ
ഈ വണ്ടികൾ കണ്ട കാരണം
ആ, പോട്ടെ.
ആ അവിടെ അവിടെ ആ
ഞാനവിടെ നിർത്തിയത്, വേറെ ഒന്നുമല്ല.
നീ അടിക്കും തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞ മോനെ ഇവിടുന്ന് പോകത്തില്ല നീ കേട്ടോ.
അല്ലല്ല, ഞാൻ പറഞ്ഞേ ആള് നമ്മളെ ആള് നമ്മളെ തെറി വിളിച്ചേ,
നീ ഇവിടുന്ന് തല്ലുകൊണ്ട് ചത്തേ പോകുള്ളൂ.
ആ
തെറി വിളിച്ചടിക്കുന്നു പറഞ്ഞ അടിക്കണ്ടേ?
നീ തല്ലുകൊണ്ട് ചത്തുവേ ഇവിടുന്ന് പോവുള്ളൂ.
വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് തെറി വിളിക്കണോ?
നീ ചത്തുപോ ഇവിടുന്ന് അടികൊണ്ട്.
ചെയ്യാ. ഓ
നീ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആ ഏ
ഇവിടുന്ന് പോകത്തുമില്ല.
അതാണ് കേട്ടോ.
അവര് മെക്കെട്ട് കയറുന്നേ.
നീ ഇവിടുത്തെ ഡ്രൈവർമാരെ തല്ലുന്ന് പറഞ്ഞാൽ നീ ഇവിടുന്ന് പോവുകയല്ല മോനെ.
ഉമ്മ ഇല്ലേ?
ചെല്ല് ചെല്ല് ചെല്ല്
നീ വീട്ടിൽ കിടന്ന് ഉറങ്ങത്തില്ല കേട്ടോ.
അവര്
ചെല്ല് ചെല്ല് ചെല്ല്.
നീ ആരാണ് മാത്രം പിടിക്കും.
കൊച്ചുമായിട്ട് വന്ന വണ്ടി കയറിയതല്ലേ?
ഉമ്മ, അതിനകത്തൊരു കൊച്ചു കൊച്ചു
റെക്കോർഡിങ് ആട്ടാ, ഇത് റെക്കോർഡിംഗ് ആന്ന് പറയാ. അതെ,
അത് അല്ല ആ,
അതിനകത്തൊരു കൊച്ചു കൊച്ചു കിടപ്പുണ്ടാ, ഒരു കൊച്ചു കൊച്ചു
അല്ല, ആയിക്കോട്ടെ.
നമ്മൾ
ഉമ്മ.
അല്ല, അത് കുഴപ്പമില്ല, അവൻ തിരിച്ചടിക്കുന്നു അവൻ.
ഫോളോവറാണോ? ഞാനേ
നിങ്ങളെ
അവൻ ചവുക്കല്ലേ.
ഏയ് തെറി വിളിച്ചാലേ, നമ്മൾ തെറി വിളിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ നമുക്ക്.
അല്ല, നീ തെ- നീ അടിക്കുന്നു പറഞ്ഞ ആരെ അടിക്കുന്നു?
തെറി വിളിച്ചാൽ തെറി വിളിച്ചാൽ ആര് ഞാൻ പിന്നെ തിരിച്ചു ചെയ്യാ.
എന്നാ പറയുന്നത്?
പോലെ ചുമ്മാ.
പോകടാ.
എന്നാ മയില്?